ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് christmas ഇന് വൈനുണ്ടാക്കിയതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ കാണാം. അപ്പോൾ മുന്തിരിങ്ങയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നല്ല കറുത്ത മുന്തിരിങ്ങയില്ലേ, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പച്ച മുന്തിരിങ്ങ വെച്ചിട്ടും എല്ലാവരും ഉണ്ടാക്കും. അതിന് വേറെ കളറാണ്. നമ്മുടെ യഥാർത്ഥ വീൻ എന്ന് പറയുന്നത് അതിൻ്റെ കളറ് നമ്മുടെ ഒരു ബർഗണ്ടി കളറല്ലേ, അതൊരു രസം തന്നെയാണ് കാണാൻ. അതുകൊണ്ട് ഞാൻ കറുത്ത മുന്തിരി തന്നെയാണ് വാങ്ങി. വാഷ് ചെയ്യാനായിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് ഞാൻ എപ്പോഴും ഈ മുന്തിരിങ്ങ അങ്ങനെ ഫ്രൂട്ട്സ് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങുമ്പോൾ കഴുകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിനെഗർ ഒഴിച്ചിട്ടും കഴുകാം. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് പിന്നെ എൻ്റെ കുറച്ച് ജോലികളൊക്കെ ചെയ്തിട്ട് വന്നിട്ടാണ് ഞാൻ വീണ്ടും വന്നിട്ട് ഈ കഴുകി വെച്ചതിനെ ഒന്ന്, ചിലവരൊക്കെ അത് നന്നായിട്ട് തുടച്ചെടുക്കും. ഞാൻ പിന്നെ തുടച്ചൊന്നും എടുത്തില്ല, കാരണം നമ്മൾ ചൂടുവെള്ളത്തിൽ തന്നെ ഇട്ടാണ് ഇത് ഒരുപാട് നേരം വെന്ത് കിട്ടണം. അതിനുള്ള കുപ്പി ഞാൻ കുറച്ച് ദിവസം മുന്നേ വാങ്ങി വെച്ചിരുന്നു. പിന്നെ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമുക്ക് ഈസ്റ്റ് വേണം. ഈസ്റ്റ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് കിട്ടത്തുള്ളൂ. അതും പഞ്ചസാര നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാൻ ഇതേപോലെ വലിയൊരു പാത്രത്തിലാണ് ഇട്ടത്. നന്നായിട്ട് വെള്ളം വെച്ച് ഞാൻ അതിനെ നന്നായിട്ട് വെന്ത് വരുന്നവരെ ഇട്ട് പറ്റിച്ച് ഇത്ര ഐറ്റംസാണ് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റാണ് കൂടുതലും വൈനകത്ത്. ഞാൻ പുറത്തുനിന്നൊക്കെ വാങ്ങിയ വൈനുകളുടെ ഓഫീസിലൊക്കെ ഇപ്പോൾ christmas പ്രോഗ്രാമോ ന്യൂ ഇയർ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഈ ഇത്രയും കാലവും ഞാനങ്ങനെ വൈൻ എൻ്റെ വേണ്ട എന്നേ പറഞ്ഞുള്ളൂ. എൻ്റെ കൂടെയുള്ള റീന ചേച്ചിയാണ് വൈൻ ഉണ്ടാക്കിക്കൊണ്ട് മിക്കവാറും വരുന്നത്. റീന ചേച്ചിയുടെ വൈനാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. കാരണം ചേച്ചി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ചേച്ചി വേറെ ഒന്നും തന്നെ അതിനകത്ത് ആഡ് ചെയ്യത്തില്ല. ചേച്ചി പറയുകയും ചെയ്യും, ദിവ്യ നീ ട്രൈ ചെയ്ത് നോക്ക്, കുഴപ്പമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നില്ലെന്ന് ചേച്ചി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്. ഇത് നന്നായിട്ട് വെന്ത് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനതിനെ ഈ കുപ്പിയിൽ നല്ല തണുത്ത് കഴിഞ്ഞിട്ടാണ് കുപ്പിയിലേക്ക് മാറ്റും. പിന്നെ ഈ കുപ്പിയിലോട്ട് ഒഴിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഈസ്റ്റ് ഇടുന്നത്. പിന്നെ നന്നായിട്ട് അത് ഫെർമെൻറ്റായി കിട്ടാനും അതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ആ എഫക്റ്റ് കൂടാനും വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് നുറുക്ക് ഗോതമ്പ് അതൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലപ്പോൾ നുറുക്ക് ഗോതമ്പില്ലായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം ഈസ്റ്റ് ഇട്ട് ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കുപ്പിയൊക്കെ അടച്ച് ഭദ്രമാക്കി വെച്ചതിന് ശേഷം അന്ന് കുറേ രാത്രിയായിരുന്നു ഇത് ഉണ്ടാക്കി വെച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസമാണ് ഞാൻ എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള ഗീതു എൻ്റെ നെയ്ബറാണ്. എന്താവശ്യത്തിനും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഗീതുവിനെയാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ ഗീതു പറഞ്ഞ് എൻ്റെ കയ്യിൽ നുറുക്ക് ഗോതമ്പുണ്ട്, നീ നാളെ അത് ഇട്ടാൽ മതി. അങ്ങനെ പിറ്റേ ദിവസമാണ് ഞാൻ നുറുക്ക് ഗോതമ്പ് ഇടുന്നത്. കാരണം നമ്മളിത് ഉണ്ടാക്കി ഒരു 3 ദിവസമേ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ. പണ്ടൊക്കെ നമ്മൾ കേട്ടിരുന്നത് എന്താണ്, ഈ വൈൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് കുറേ ദിവസം ഈ മണ്ണിനടിയിൽ വലിയ ഭരണിക്കകത്ത് കുഴിച്ചിടുന്ന അതൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇത് നമുക്ക് അത്രത്തോളം ദിവസമൊന്നും അങ്ങനെ അത് റെസ്റ്റ് ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ അത് ഓരോ ദിവസം ഡേ ബൈ ഡേ ആയിട്ട് ഇങ്ങനെ എന്തൊക്കെ നോക്കാനുള്ള ടൈമൊന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നവർക്കുള്ളൊരു ഇതാണ് കേട്ടോ ഇത്. അതുകൊണ്ട് പിറ്റേ ദിവസം എടുത്തപ്പോഴൊക്കെ തന്നെ അതെന്താ നന്നായിട്ടിങ്ങനെ പതച്ച് പൊന്തി ഇങ്ങനെ വന്നുകൊണ്ട് അവിടെ മൊത്തമായി. ഞാനിങ്ങനെ വാങ്ങിയിരുന്ന എൻ്റെ ഷീറ്റില്ലേ താഴെ കാണുന്നത്, ഇതിനകത്ത് മൊത്തവും കളറായി. ഇപ്പം അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയല്ല, അതേപോലെ അത്രയ്ക്കങ്ങ് അതിനകത്ത് മൊത്തവും കളർ പിടിക്കും. ആ മുന്തിരിങ്ങയുടെ അത്രയ്ക്ക് കളറ് നമ്മൾ ഈ വാങ്ങുമ്പം കാണുന്ന വീനും വീട്ടിലുണ്ടാക്കുന്ന വൈനും എല്ലാം ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ്. പിന്നെ വീട്ടിലാവുമ്പോൾ നമ്മൾ ചിലവരൊന്നും അതിനകത്ത് ആൽക്കഹോളിക് കണ്ടക്റ്റൊന്നും ആഡ് ചെയ്യത്തില്ല. ഈ ബോട്ടിൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയാണ്. ഞാൻ ഒരു തവണ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതിനകത്ത് ഓരോ ലെയറായിട്ട് മേളോട്ട് പൊങ്ങി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൺഫേം ചെയ്യാം ഇതിനകത്ത് കെമിക്കൽ ആക്ഷൻസ് എല്ലാം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. വൈൻ ഏകദേശം റെഡിയാണ്. എന്നും നമ്മൾ ഇത് വൃത്തിയുള്ള നല്ല ഉണങ്ങിയ തടിയുടെ വുഡിൻ്റെ ഇങ്ങനെയുള്ള സ്പൂണുകൾ, തവികൾ അതൊക്കെ വെച്ച് വേണം ഇളക്കാൻ. സ്റ്റീല് വെച്ച് വേണ്ട, കാരണം സ്റ്റീലോ അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോഴത്തേന്, കാരണം ഇതൊരു ഫെർമെൻറ്റ് ചെയ്ത് നന്നായിട്ട് ഇരിക്കുന്നതല്ലേ, അപ്പം പിന്നെ തടിയുടെ ആകുമ്പോൾ വലിയ കെമിക്കൽ റിയാക്ഷൻ അതുമായിട്ട് ഉണ്ടാവില്ലെന്ന് വെച്ചിട്ടാണ് എൻ്റെ മനസ്സിലെ ചിന്ത. അങ്ങനെ ഞാൻ 3 ദിവസം ഇതേപോലെ ആക്കിയിട്ട് പിന്നെ ബൗളിലേക്ക് അരിച്ചു മാറ്റി. ഇത് ഒരാൾക്ക് തന്നെ എടുത്ത് വലിയ കുപ്പി എടുത്ത് വെച്ച് അരിക്കാനൊന്നും പറ്റില്ല. അമ്മയാണ് അതുകൊണ്ട് സഹായിച്ചത്. അച്ഛനും അമ്മയും അനീഷേട്ടനും ഉണ്ടായിരുന്നു വീട്ടിൽ, മോളും. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് ആദ്യത്തെ ദിവസമൊക്കെ ഇതുണ്ടാക്കിയപ്പോൾ ഞാനും അമ്മയേ ഉള്ളൂ. അമ്മയാണ് ഗീതുവിൻ്റെ നിന്ന് ഗോതമ്പൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് ഇട്ടത്. അങ്ങനെ ഇതെല്ലാം റെഡിയായി. 2 കുപ്പിക്കുള്ളതുണ്ടായിരുന്നു. അനീഷേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ വരും, അല്ലെങ്കിൽ വീട്ടിലോട്ട് അവിടെയും കൊണ്ടു കൊടുക്കണം. ഇതൊക്കെ റെഡിയായപ്പം രണ്ടച്ഛന്മാരുമാണ് ഇതിനകത്തെ ഭയങ്കര താരങ്ങൾ കേട്ടോ. ഈ വൈനൊക്കെ എന്ന് വെച്ചാൽ എന്നെ ഇടാനായിട്ട് അതുണ്ടാക്കാൻ പ്രോത്സാഹിപ്പിച്ചത് അവർ രണ്ടുമാണ്. അനീഷേട്ടൻ്റെ മോൻ കാണുമ്പോൾ പറയും, അനീഷേട്ടന് ഒട്ടും ഇഷ്ടമല്ല അത്.